നമസ്കാരം. കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള മുന്നറിയിപ്പാകണം ഓരോ കേസിനും ലഭിക്കുന്ന ശിക്ഷകൾ. നിർഭാഗ്യവശാൽ എത്ര വലിയ ശിക്ഷ ആർക്ക് ലഭിച്ചിട്ടും കുറ്റകൃത്യങ്ങളും കുറ്റവാളികളും വീണ്ടും കൂടിക്കൊണ്ടേയിരിക്കുന്നു. ഈ പ്രവണത മാറാൻ കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ മടിക്കുന്ന തരത്തിലുള്ള അനുഭവങ്ങൾ കുറ്റവാളികൾക്ക് ലഭിച്ചേ മതിയാകൂ. തിരുത്തലുകൾ അപ്പോൾ മാത്രമേ പൂർണ്ണമാകൂ. തുടങ്ങാം CID 24-ന്റെ പുതിയൊരധ്യായം. CID 24 ഇന്ന് ആദ്യം പോകുന്നത് അതിന്റെ ബിഗ് സ്റ്റോറിയിലേക്കാണ്. കണ്ണൂരാണ്, കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക്. കണ്ണൂർ സെൻട്രൽ ജയിലുമായി ബന്ധപ്പെട്ട് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് സമീപകാലത്ത് പുറത്തു വന്നത്. ജയിലിലേക്കുള്ള ലഹരിക്കടത്തും തടവുകാരുടെ മൊബൈൽ ഫോൺ ഉപയോഗവും ഇതിലുൾപ്പെടും. കൊടും കുറ്റവാളി ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടം സുരക്ഷാ സംവിധാനങ്ങളുടെ അപര്യാപ്തതയിലേക്കാണ് വിരൽ ചൂണ്ടിയത്. സുരക്ഷാ വീഴ്ച പുറത്തറിഞ്ഞിട്ടും ജയിൽ അധികൃതർ അത് കേട്ട ഭാവം നടിക്കുന്നില്ല.
TP case പ്രതികൾ ഉൾപ്പെടെ രാഷ്ട്രീയ തടവുകാർക്ക് ലഭിക്കുന്ന സുഖവാസം മുതൽ ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടവും ജയിലിനകത്തെ ഫോൺ ഉപയോഗവും ലഹരി ഇടപാടുകളുമടക്കം എന്തൊക്കെയാണ് കണ്ണൂർ സെൻട്രൽ ജയിലിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ മതിൽക്കെട്ടിനകം വാഴുന്ന അധോലോകമാരാണ്? അധോലോക സംഘങ്ങൾ വാഴുന്ന കണ്ണൂർ സെൻട്രൽ ജയിൽ എന്ന് വെറുതെ പറയുന്നതല്ല. ഫോൺ ഉപയോഗവും ജയിൽ കേന്ദ്രീകരിച്ച് നടക്കുന്ന സ്വർണ്ണക്കടത്തും ലഹരി ഇടപാടുകളുമെല്ലാം പോലീസ് ക്രൈം ബുക്കിൽ പലതവണ രേഖപ്പെടുത്തിയതാണ്. ഇപ്പോഴും അത് തുടരുന്നു. TP Chandrasekharan വധക്കേസിലെ പ്രതികൾക്ക് ജയിലിൽ നൽകുന്ന സുഖ സൗകര്യങ്ങളുടെ വിവരങ്ങളും നിരവധി തവണ പുറത്തു വന്നിരുന്നു. വാരിക്കോരിയുള്ള പരോളും ഇടയ്ക്കിടെ നൽകുന്ന ആയുർവേദ ചികിത്സയും മാത്രമല്ല, TP case പ്രതികൾ ജയിലിൽ ലഹരി മരുന്നുകൾ ഉപയോഗിക്കുന്നുണ്ടെന്നും അകത്തിരുന്നു കൊണ്ട് പുറത്തുള്ള കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടാറുണ്ടെന്നുമാണ് 3 മാസം മുമ്പ് ജയിൽ സൂപ്രണ്ട് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലുള്ളത്. കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് മൊബൈൽ ഫോണുകളും ലഹരി മരുന്നുകളും കടത്തുന്നതുമായി ബന്ധപ്പെട്ട് നിർണായകമായിട്ടുള്ള ചില വിവരങ്ങൾ പോലീസിന് ലഭിച്ചത് ഈ അടുത്താണ്. മതിൽക്കെട്ടിന് പുറത്തു നിന്നും അകത്തേക്ക് മൊബൈൽ ഫോണും ബീഡിക്കെട്ടുകളും എറിഞ്ഞു നൽകുന്നതിനിടെ പനങ്കാവ് സ്വദേശിയായിട്ടുള്ള അക്ഷയ് എന്ന യുവാവ് പിടിയിലായി. ഇയാളെ വിശദമായി ചോദ്യം ചെയ്തതിലൂടെയാണ് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നത്.
കണ്ണൂർ സെൻട്രൽ ജയിലിലേക്കുള്ള കടത്തിന് പുറത്ത് പ്രത്യേക സംഘം പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് അക്ഷയുടെ മൊഴി. ഇവരുടെ നിയന്ത്രണത്തിൽ 1000 രൂപ മുതൽ 2000 രൂപ വരെ കൂലി വാങ്ങി ലഹരി മരുന്നും മൊബൈൽ ഫോണുകളും എറിഞ്ഞു നൽകുന്നു. ജയിലിനകത്തിത് നിയന്ത്രിക്കാൻ വേറെ സംഘവും പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് കണ്ടെത്തൽ. ഗോവിന്ദച്ചാമി എന്ന കൊടും ക്രിമിനൽ ജയിൽ ചാടിയതുമായി ബന്ധപ്പെട്ട അന്വേഷണം ഇപ്പോഴും നടന്നു വരികയാണ്. ജയിലിൽ സംഭവിച്ച ഗുരുതരമായ സുരക്ഷാ വീഴ്ചകളുടെ വിവരങ്ങളാണ് അന്വേഷണത്തിന്റെ ഓരോ ഘട്ടത്തിലും പുറത്തു വന്നത്. കുത്തഴിഞ്ഞൊരു സംവിധാനമായിരുന്നു കണ്ണൂർ സെൻട്രൽ ജയിൽ എന്നതാണ് ആ ഘട്ടത്തിൽ ഉയർന്ന ചോദ്യം. ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടത്തിന് ശേഷമാണ് സെല്ലുകളിൽ പരിശോധന ശക്തമാക്കിയത്. നിരവധി മൊബൈൽ ഫോണുകളും ലഹരി വസ്തുക്കളും കഴിഞ്ഞ 3 മാസത്തിനിടെ പിടികൂടിയിട്ടുണ്ട്. എന്നാൽ ജയിലിൽ ഫോൺ ഉപയോഗം ഇപ്പോഴുമുണ്ടെന്ന് തെളിയിക്കുന്നതാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന കാപ്പ കേസ് പ്രതിയുടെ ഫോൺ സംഭാഷണം. ജയിലിലെ ലഹരി ഇടപാടിനുള്ള പണത്തിനായി ഭാര്യയെയാണ് തൃശൂർ സ്വദേശി ഗോപകുമാർ ജയിലിൽ നിന്ന് വിളിച്ചു ഭീഷണിപ്പെടുത്തിയത്.
നിന്റെ നീ എല്ലാത്തിനുള്ള ഉത്തരം തരുന്ന നാളെ ഈ നേരമാകുമ്പോ ഞാൻ അവിടെ ഉണ്ടാവും.
അയ്യോ ആയിക്കോട്ടെ.
ആലോചിച്ചോ ആലോചിച്ചോ ആലോചിച്ചോ.
ഓ,
എന്നെ ഇറക്കാണ്ടിരിക്കാനും എന്നെ മാക്സിമം ഇറക്കാണ്ടിരിക്കാനും എല്ലാ കളിയും കളിച്ചില്ലേ?
എന്ത് കളി?
എല്ലാ കളി ഞാൻ വന്നിട്ട് ഞാൻ പറഞ്ഞുതരാം.
എന്ത് കളിയാ?
എന്നെ ഇറക്കാണ്ടിരിക്കാനുള്ള എല്ലാ കളിയും കളിച്ചില്ലേ?
എവിടെയാണ്? എന്റെ അച്ഛനാണോ മജിസ്ട്രേറ്റ്?
നിന്റെ അച്ഛനല്ല മജിസ്ട്രേറ്റ്. നീ ഞാൻ പറഞ്ഞത് എന്തിനുണ്ട് മനുഷ്യനെ അയച്ചു കൊടുത്തത്?
നീ നിനക്കങ്ങനെ ഇട്ടങ്ങനെ തന്നേക്കണ എല്ലാ എന്റെ കയ്യിലുണ്ട്.
അപ്പോ ഇറങ്ങിപ്പോ. അതെ, നിന്നെ അടി കൊന്നിട്ട് ഇറക്കുന്നു അവിടുന്ന്, കൊന്നിട്ട്.
എവിടുന്ന്?
മറ്റന്നാ സ്ഥലം നോക്കിക്കോട്ടെ, നാളെ വന്നിട്ട്.
ചരിത്രത്തിൽ കൂടി പ്രാധാന്യമുള്ള ജയിലാണ് കണ്ണൂർ സെൻട്രൽ ജയിൽ. എന്നാൽ അതൊരു വിവാദ ജയിലായി മാറുന്നത് നിശ്ചയമായും നമ്മുടെ സംവിധാനങ്ങളുടെ വീഴ്ച കൊണ്ടാണ്. ജയിലുകളിലെ സാഹചര്യം പഠിക്കാൻ സർക്കാർ നിയോഗിച്ച പ്രത്യേക സമിതി കണ്ണൂർ സെൻട്രൽ ജയിലിൽ പരിശോധന നടത്തിയ ശേഷം പറഞ്ഞത് ഈ ജയിലിൽ അടിയന്തരമായ ചില മാറ്റങ്ങൾ ഉണ്ടാവണമെന്നാണ്. അതുതന്നെയാണ് ഞങ്ങൾക്കും പറയാനുള്ളത്.
ഒരു മനുഷ്യനെ ആൾക്കൂട്ടം വന്ന് ക്രൂരമായി തല്ലിച്ചതയ്ക്കുന്നത് എന്തിന്റെ പേരിലായും എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്. കൊടും കുറ്റവാളിയായാൽ പോലും നിയമത്തിന്റെ മുന്നിൽ എത്തിച്ച് നടപടികൾ സ്വീകരിക്കുക എന്നതാണ് ഒരു പരിഷ്കൃത സമൂഹം ചെയ്യേണ്ടത്. എന്നാൽ സമൂഹ മാധ്യമത്തിലെ വെല്ലുവിളികളുടെ പേരിൽ ഒരു യുവാവിനെ ഒരു കൂട്ടം വന്ന് തല്ലിച്ചതക്കാറാക്കുന്ന ദൃശ്യങ്ങളാണ് കഴിഞ്ഞ ദിവസം തൃശൂർ ദേശമംഗലത്ത് നിന്ന് വന്നത്. ജസീം എന്ന 19-കാരനെ ആക്രമിച്ചവരെ പിടികൂടാൻ പോലീസിന് ഇതുവരെ കഴിഞ്ഞില്ല എന്നാണ് കുടുംബത്തിന്റെ വിമർശനം.
പേര് ജസീം, ദേശമംഗലം സ്വദേശി, 19 വയസ്സ് മാത്രം പ്രായം. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് ജസീം Instagram ഇൽ ഒരു പോസ്റ്റ് ഇടുന്നു. ഈ പോസ്റ്റിനെ ചൊല്ലി കുറച്ച് യുവാക്കളും ജസീമും തമ്മിൽ ചില വാക്കുതർക്കങ്ങളുണ്ടായി. അത് പോർവിളി വരെ എത്തി. ഇവിടെ തുടങ്ങുന്നു പകയുടെ ആദ്യഘട്ടം. പോർവിളിക്ക് ശേഷം ജസീം മാപ്പ് പറഞ്ഞു. പക്ഷേ യുവാക്കളുടെ പ്രതികാരം ഇതുകൊണ്ട് അവസാനിക്കുന്നില്ലായിരുന്നു. അവർ ജസീമിനെ നോട്ടമിട്ടു. കഴിഞ്ഞ ഒക്ടോബർ 30, അതായത് ദേശമംഗലം പഞ്ചായത്തിന്റെ കേരളോത്സവത്തിന്റെ സമാപന ദിവസം, പരിപാടികൾക്കെല്ലാം ശേഷം പഞ്ചായത്തിന്റെ ഇടറോഡിലൂടെ ഒറ്റയ്ക്ക് നടന്നു വരികയായിരുന്ന ജസീമിനെ അവർ സംഘം ചേർന്ന് മർദ്ദിച്ചു. മർദ്ദനത്തിന്റെ ബഹളങ്ങൾ കേട്ടുകൊണ്ട് ഓടിയെത്തിയ നാട്ടുകാരെ കണ്ട് യുവാക്കൾ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ സ്ഥലം വിട്ടു. പിന്നീട് നാട്ടുകാരും ബന്ധുക്കളും ചേർന്ന് ജസീമിനെ തൊട്ടടുത്തുണ്ടായിരുന്ന ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
കഴിഞ്ഞ വ്യാഴാഴ്ച ഒരു സംഘം ചേർന്ന ചെക്കന്മാരെന്റെ ഫോണിലേക്ക് വിളിച്ചു. അപ്പൊ ഞാൻ അവരെ അടുത്തേക്ക് ചെന്നു. ഞാൻ എന്താ കോംപ്രമൈസ് ആയ ചെറിയൊരു പ്രശ്നമാണ്, ചെറിയൊരു വോയിസിന്റെ മേലുണ്ടായ ചെറിയൊരു പ്രശ്നമാണിത്. ആ പ്രശ്നം അവിടെ കോംപ്രമൈസ് ആയി ഞാൻ അവരുടെ അടുത്തേക്ക് ചെന്നു. ഞാൻ അവർ കൂട്ടത്തോടെ നിന്ന് പ്ലാൻ ചെയ്ത ഒരു സംഭവമാണിത്. അതിലൊരുത്തൻ അഫി പറഞ്ഞ ഒരുത്തൻ എന്നെ ചാടി ചവിട്ടി എന്റെ തല നേരെ റോട്ടിലേക്ക് ഇടിച്ചു. എന്റെ ബോധം വരെ നഷ്ടപ്പെട്ടു. എനിക്ക് ബോധം പോയി ഞാൻ നീക്കാൻ പറ്റാത്ത ഒരു അവസ്ഥനായി ഞാൻ നിലത്ത് കടന്നു. എന്നിട്ട് അവരെന്നെ ചവിട്ടുകയും വണ്ടിയുടെ ചാവികൊണ്ട് എന്റെ പുറത്ത് കുത്തുകയും ചെയ്തു.
ആശുപത്രിയിൽ ചികിത്സ തേടിയ ജസീം പിന്നീട് പോലീസിൽ പരാതി നൽകി. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ക്രൂരമായ മർദ്ദനത്തിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറം ലോകമറിയുന്നത്. ജസീമിനെ ആദ്യം യുവാക്കൾ പുറകിൽ നിന്ന് ചവിട്ടി നിലത്തു വീഴ്ത്തി. നിലത്തു വീണ ജസീമിന്റെ മുഖത്തും ശരീരത്തും തലയിലും ക്രൂരമായി മർദ്ദിച്ചു. പള്ളം സ്വദേശികളാണ് തന്നെ മർദ്ദിച്ചത് എന്ന് ജസീം പോലീസിൽ മൊഴി നൽകി. തുടർന്ന് 13 പേർക്കെതിരെ പോലീസ് കേസെടുത്തു.
പ്രശ്നം നടക്കുമ്പോൾ സ്പോട്ടിൽ ആ ഭാഗത്ത് ഞാൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊന്നിച്ച് വന്നിട്ട് ഇവനെ ചവിട്ടി മറിച്ചിടുക ചെയ്ത്. ചവിട്ടി മറിച്ചിട്ട് ഞങ്ങൾ പോയോക്കുമ്പോഴാണ് എൻ്റെ ജ്യേഷ്ഠൻ്റെ മകനാന്ന് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഞാനും എൻ്റെ രണ്ട് ഫ്രണ്ട്സും പാടെ എല്ലാവരും പാടെ പിടിച്ച് മാറ്റണത് അവിടെ ഉണ്ട്. പക്ഷെ അവർ ഞങ്ങളെയും ചവിട്ടണം, ഞാനും അതിൻ്റെ ഉള്ളിൽ കൂടെ വീഴുകയൊക്കെ ചെയ്തു. പക്ഷെ വലിയ ആ ഒറ്റ ചവിട്ടലിന് തന്നെ ഇപ്പോൾ വീണ് അവൻ്റെ ബോധം അപ്പോൾ തന്നെ പോയി. അപ്പോൾ തന്നെ പോയി അവിടെ നിന്നുള്ള എല്ലാ നാട്ടുകാരും കൂടുകാരണ്ടാണ് അന്ന് ഇവൻ്റെ ജീവൻ തിരിച്ചു കിട്ടിയത്. പക്ഷെ ഹോസ്പിറ്റലിലേക്ക് എടുത്ത് കയറ്റി വണ്ടിയിൽ പോകുമ്പോഴും അവർ വന്ന് എന്താണ് മോന്തക്ക് കുത്തലും ചവിട്ടലും തന്നെ ഓരോ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇനി ഇങ്ങനെ ഒരു സംഭവം ഇനി ഒരു മക്കൾക്കും ഇനി വരരുത്. അപ്പോൾ ഇതിനെ ഞങ്ങൾക്ക് എന്തായാലും നീതി കിട്ടിയേ പറ്റൂ.
ആൾക്കൂട്ട മർദ്ദനങ്ങൾ വെറും കേട്ടുകേൾവി മാത്രമായിരുന്ന കേരളത്തിലാണ് നിരന്തരമായുള്ള ആൾക്കൂട്ട മർദ്ദനങ്ങൾ ഉണ്ടാകുന്നത് എന്നത് ഞെട്ടിക്കുന്നതാണ്. തൃശൂർ ദേശമംഗലത്ത് വില്ലനായത് വെറും Instagram പോസ്റ്റാണ്. അതിൽ കേസെടുത്തിരിക്കുന്നതിൽ പ്രായപൂർത്തിയാകാത്തവരുമുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്.
ഇതര സംസ്ഥാനക്കാർ പ്രതികളാകുന്ന കേസുകൾ നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വരികയാണ്. അതിൽ ഭൂരിഭാഗം കേസുകളും ക്രൂരമായ സ്വഭാവത്തിലുള്ള കുറ്റകൃത്യങ്ങളാണ് എന്നതാണ് അതിന്റെ സവിശേഷത. മാസങ്ങൾക്ക് മുൻപ് കോട്ടയം തിരുവാതുക്കലിൽ നടന്ന ഇരട്ട കൊലപാതകം ഈ ക്രൂരത വ്യക്തമാക്കുന്നതാണ്. വ്യവസായിയായ വിജയകുമാറും ഭാര്യ മീരയുമാണ് ഇത്തരത്തിൽ ക്രൂരമായി കൊല്ലപ്പെട്ടത്. ഇവരുടെ വീട്ടിൽ ജോലി ചെയ്തിരുന്ന ഇതര സംസ്ഥാനക്കാരനായ അമിത് ഉറങ്ങിനുണ്ടായ വ്യക്തി വൈരാഗ്യമാണ് ഈ കൊലപാതകത്തിൽ കലാശിച്ചത്.
2025 ഏപ്രിൽ 22 അന്നൊരു ചൊവ്വാഴ്ചയായിരുന്നു. തിരുവാതിക്കലിലെ ശ്രീവത്സം വീട്ടിൽ പതിവ് പോലെ വേലക്കാരി ജോലിക്കെത്തുന്നു. ജോലിക്കെത്തുമ്പോൾ മുൻവശത്തെ വാതിൽ തുറന്നു കിടക്കുകയാണ്. അതിലൂടെ അകത്ത് കയറിയ ഇവർ കണ്ടത് ഞെട്ടിക്കുന്ന കാഴ്ചയായിരുന്നു. വ്യവസായിയായിട്ടുള്ള വിജയകുമാറും ഭാര്യ മീരയും കൊല്ലപ്പെട്ട നിലയിൽ കണ്ട കാഴ്ച അവർ പുറത്ത് നാട്ടുകാരോട് പറഞ്ഞു. പിന്നാലെ പോലീസിലും വിവരം അറിയിച്ചു. കോട്ടയം നഗരത്തിൽ നിന്നും അധിക ദൂരെയല്ല ഈ കാണുന്ന ശ്രീവത്സം വീട്. വലിയ സുരക്ഷാ സംവിധാനങ്ങൾ ഈ കൊട്ടാര സമാനമായ വീട്ടിലുണ്ടായിരുന്നു. എന്നിട്ടും എങ്ങനെ കൊലപാതകം നടന്നു? ഈ ചോദ്യമാണ് ഏവരും ആദ്യം ചോദിച്ചത്. പിന്നാലെ ആരാണ് കൊലപാതകി എന്ന ചോദ്യവും.
മെയിൻ ഡോറിൻ്റെ താഴെ ഒരു അമ്മിക്കല്ല് ഇരിപ്പുണ്ട്. ആ ഡോറേൽ പാടൊന്നുമില്ല. ഈ പുള്ളി ഈ കയറുന്ന ഡോറിൻ്റെ അവിടെ താഴെ കിടക്കുന്നു. വൈഫ് ബെഡൊക്കെ കിടക്കുന്നു. രണ്ടുപേരുടെ മുഖം നമുക്ക് വികൃതമാണ്. അകത്ത് പ്രത്യേകിച്ചൊന്നും ഒരു പിടിവലി നടന്നതായിട്ടൊന്നും കാണുന്നില്ല. സ്വർണവും ഒന്നും പോയിട്ടില്ല. സ്വർണമൊക്കെ ഉണ്ട്. ഒരു മോഷണമല്ല, ഇത് ക്രൂരമായ കൊലപാതകം തന്നെ.
മതിൽ ചാടിക്കടന്ന് വീടിന്റെ വാതിൽ കുത്തിത്തുറന്ന പ്രതി അകത്ത് കയറി മാരകായുധം ഉപയോഗിച്ച് വിജയകുമാറിനെയും ഭാര്യയെയും കൊലപ്പെടുത്തുകയായിരുന്നു. തലക്കടിച്ചായിരുന്നു ക്രൂര കൊലപാതകം. പിന്നാലെ സ്ഥലത്തെത്തിയ വെസ്റ്റ് പോലീസ് ഉടൻ തന്നെ അന്വേഷണം ആരംഭിച്ചു. വിജയകുമാറിനോടും ഭാര്യയോടും എതിർപ്പുള്ള ആരെങ്കിലും ഉണ്ടോ എന്നായിരുന്നു ആദ്യ അന്വേഷണം. അത് എത്തി നിന്നത് അസം സ്വദേശിയായിട്ടുള്ള അമിത് ഉറാങ്ങിലേക്കാണ്.
വളരെ ബ്രൂട്ടലായിട്ടുള്ള രീതിയിലാണ് മർഡേഴ്സ് നടന്നിരിക്കുന്നത്. വീടിന്റെ ഫ്രണ്ട് ഡോറ് തുറന്നാണ് കയറിയിരിക്കുന്നത്. അത് ഒരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് തൊട്ട് സൈഡിൽ ജനാല തുറന്നിട്ടാണ് ഇത് തുറന്നിരിക്കുന്നതെന്നാണ് നമ്മളിപ്പോൾ അസ്യൂം ചെയ്തിരിക്കുന്നത്. അതുപോലെ ഈ വെപ്പൺ എടുത്തിരിക്കുന്നതും ഈ വീടിന്റെ ഔട്ട് ഹൗസിൽ നിന്നാണ് വെപ്പൺ എടുത്തിരിക്കുന്നത്. ആ വെപ്പണാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വെപ്പൺ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. കോടാലിയാണ്.
വിജയകുമാറിന്റെ വീട്ടിലും സ്ഥാപനത്തിലുമൊക്കെ നിരവധി പേർ ജോലി ചെയ്തിരുന്നു. കോട്ടയത്ത് ജോലി തേടിയെത്തിയ അമിത് ഉറാങ്ങും വിജയകുമാറിന്റെ അടുത്തേക്കെത്തുന്നു. ആദ്യം സ്ഥാപനത്തിലാണ് ജോലി നൽകിയത്. പിന്നീട് വിശ്വാസ്യത നേടിയതോടെ വീട്ടിലേക്കും അമിത് ഉറാങ്ങിനെ വിളിച്ചു. ഇതിനിടയിൽ സാമ്പത്തികമായി ബുദ്ധിമുട്ടിയ അമിത് ഉറാങ് വിജയകുമാറിന്റെ മൊബൈൽ ഫോണിൽ നിന്നും 1 ലക്ഷത്തോളം രൂപ തട്ടിയെടുത്തു. ഇത് പോലീസ് കേസായി. തുടർന്ന് പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തു. ജാമ്യത്തിലിറങ്ങിയ പ്രതി നാട്ടിലേക്ക് പോകാൻ താല്പര്യം പ്രകടിപ്പിച്ചു. ഗർഭിണിയായ ഭാര്യയെ കാണാൻ വേണ്ടിയായിരുന്നു അത്. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് വിജയകുമാറിനെ സമീപിച്ച് കേസ് പിൻവലിക്കണമെന്ന് അമിത് ഉറാങ് പറഞ്ഞു. എന്നാൽ അതിന് വിജയകുമാർ തയ്യാറായില്ല. പിന്നാലെയാണ് ഭാര്യയുടെ ഗർഭം അലസിപ്പോയെന്നൊരു വാർത്ത അറിയുന്നത്. എന്നിട്ടും കേസ് പിൻവലിക്കാൻ വിജയകുമാർ തയ്യാറാകാതെ വന്നതോടെ വൈരാഗ്യം മൂർച്ഛിച്ചു. ആ വൈരാഗ്യമാണ് ഒടുവിൽ കൊലപാതകത്തിലേക്ക് എത്തി നിന്നത്. വീടിനെക്കുറിച്ച് അടുത്തറിയാവുന്ന ഒരാൾ കരുതിക്കൂട്ടി നടത്തിയ കൊലപാതകമായിട്ടാണ് പോലീസ് ആദ്യം മുതലേ കേസ് അന്വേഷിച്ചത്. കൊലപാതകത്തിന് ശേഷം രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതി തെളിവുകൾ നശിപ്പിക്കാനും ശ്രമിച്ചു. വീട്ടിലുണ്ടായിരുന്ന CCTVയുടെ ഹാർഡ് ഡിസ്ക് എടുത്ത് സമീപത്തെ തോട്ടിലുപേക്ഷിച്ചു. കൂടാതെ പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ റെയിൽവേയിൽ നിന്നും ഒരു ടിക്കറ്റ് എടുത്ത് വീട്ടിൽ ഉപേക്ഷിച്ചു.
എന്നാൽ ഇതെല്ലാം പോലീസ് കണ്ടെത്തി. മണിക്കൂറുകൾക്കകം തന്നെ പ്രതിയെ പിടികൂടാനും സാധിച്ചു. മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് മണിക്കൂറുകൾക്കകം പ്രതിയെ പിടികൂടാൻ പോലീസിനെ സഹായിച്ചത്. കൊലപാതകത്തിന് ശേഷം രക്ഷപ്പെട്ട പ്രതി വിജയകുമാറിന്റെയും ഭാര്യയുടെയും മൊബൈൽ ഫോണുകൾ കൊണ്ടുപോയിരുന്നു. ഭാര്യയുടെ മൊബൈൽ ഫോൺ ഒരു തോട്ടിൽ ഉപേക്ഷിച്ചെങ്കിലും പണം തട്ടുന്നതിന് വേണ്ടി വിജയകുമാറിന്റെ ഫോൺ കയ്യിൽ കരുതി. അങ്ങനെ കോട്ടയത്ത് നിന്നും രക്ഷപ്പെട്ട് തൃശ്ശൂരിലെത്തിയ പ്രതി സഹോദരന്റെ മുറിയിൽ വെച്ച് ഈ മൊബൈൽ ഫോൺ ഓണാക്കി. ഇതോടുകൂടിയാണ് പ്രതിയുടെ കൃത്യമായിട്ടുള്ള ലൊക്കേഷൻ പോലീസിന് മനസ്സിലായത്. രാത്രിക്ക് തന്നെ പ്രതിയുടെ പിന്നാലെ എത്തിയ പോലീസ് സംഘം പുലർച്ചെ പ്രതിയെ പിടികൂടുകയായിരുന്നു. 3 മാസത്തെ വിശദമായ അന്വേഷണത്തിനൊടുവിൽ കോട്ടയം വെസ്റ്റ് പോലീസ് കുറ്റപത്രവും സമർപ്പിച്ചു. 750-ലധികം പേജുകളുള്ള കുറ്റപത്രത്തിൽ 67 സാക്ഷികളും അനുബന്ധ രേഖകളുമുണ്ട്. കൊലപാതകത്തിനെത്തുന്ന CCTV ദൃശ്യങ്ങളും കൊലപാതകത്തിന് ശേഷം പ്രതി തെളിവ് നശിപ്പിക്കാൻ പോകുന്ന CCTV ദൃശ്യങ്ങളും ഈ കുറ്റപത്രത്തിൽ നിർണായകമാണ്. വിജയകുമാറിന്റെയും ഭാര്യയുടെയും കൊലപാതകത്തിൽ അന്വേഷണം പൂർത്തിയായെങ്കിലും ഈ കേസുമായി ബന്ധപ്പെട്ട് മറ്റൊരു അന്വേഷണം കൂടി നടക്കുന്നുണ്ട്. ഏതാനും വർഷങ്ങൾക്ക് മുൻപാണ് വിജയകുമാറിന്റെയും ഭാര്യയുടെയും മകൻ ദുരൂഹ സാഹചര്യത്തിൽ മരിക്കുന്നത്. ആത്മഹത്യയെന്ന് പോലീസ് എഴുതിയ കേസിൽ CBI അന്വേഷണം പ്രഖ്യാപിച്ച ദിവസങ്ങൾക്കുള്ളിലാണ് ഈ കൊലപാതകം നടന്നത്. അതുകൊണ്ട് തന്നെ വിശദമായ അന്വേഷണമാണ് CBI നടത്തിക്കൊണ്ടിരിക്കുന്നത്.
തിരുവനന്തപുരം വർക്കലയിൽ മദ്യപൻ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട പെൺകുട്ടിയുടെ ആരോഗ്യനില സംബന്ധിച്ച ഏറ്റവും പുതിയ അപ്ഡേഷൻ വരുന്നുണ്ട്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് അധികൃതർ അറിയിക്കുന്നത് പെൺകുട്ടിയുടെ ആരോഗ്യനില ഗുരുതരമായി തുടരുന്നു എന്നാണ്. ആശുപത്രിയിൽ എത്തിയതിനേക്കാൾ നില മെച്ചപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അവരുടെ ആരോഗ്യ സ്ഥിതി ഗുരുതരമാണെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. മേഘന മുരളിയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാൻ ചേരുന്നത്. മേഘന, മെഡിക്കൽ ബുള്ളറ്റിനിൽ എന്താണ് പറയുന്നത്? തുടർ ചികിത്സ എങ്ങനെയാണ് എന്ന കാര്യത്തിൽ വ്യക്തതയുണ്ടോ?
ദിൽന, നിലവിലൊരു മെഡിക്കൽ ബുള്ളറ്റിനായി പുറത്തു വന്നിട്ടില്ല. മറിച്ച് ആശുപത്രി അധികൃതർ പറയുന്നത് ആരോഗ്യസ്ഥിതി നിലവിൽ ഗുരുതരമെന്ന് തന്നെയാണ്. അതിൽ ഈ വർക്കലയിൽ നിന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചതിൽ നിന്ന് സ്ഥിതി മെച്ചപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ആന്തരിക രക്തസ്രാവം ഗുരുതരമായി തന്നെ തുടരുന്നു എന്നുള്ളതാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. അപകടാവസ്ഥ തരണം ചെയ്തു എന്ന് നിലവിൽ പറയാനാകില്ല. 48 മണിക്കൂർ നിരീക്ഷണത്തിൽ വെച്ചിരിക്കുകയാണ്. അതിനുശേഷം മാത്രമേ ഏതെങ്കിലും രീതിയിൽ പെൺകുട്ടി അതിജീവിക്കുന്നു അല്ലെങ്കിൽ പൂർണ്ണ ആരോഗ്യസ്ഥിതിയിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ പറയാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് ഇപ്പോൾ ആശുപത്രി വൃത്തങ്ങൾ പറയുന്നത്. തലയിൽ പലയിടത്തും ചതവുകളുണ്ട്. അത് ആ വീണതിന്റെ ട്രെയിനിൽ ഓടുന്ന ട്രെയിനിൽ നിന്ന് വീണതിന്റെ ഒരു രീതിയിൽ തന്നെ തലയിൽ പലയിടത്തും ചതവുകളുണ്ട്. ഈ ചതവുകൾ സുഖപ്പെടാൻ സമയമെടുക്കുമെന്ന് പറയുന്നു. അതുപോലെ തന്നെ തലച്ചോറിലെ പരിക്ക് പെട്ടെന്ന് മോശം സാഹചര്യത്തിലേക്ക് മാറ്റാനുള്ള ഒരു കാരണമായേക്കാമെന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. ഏതായാലും സാധ്യമായിട്ടുള്ള എല്ലാ ചികിത്സയും മെഡിക്കൽ കോളേജ് അധികൃതരുടെ ഭാഗത്തു നിന്ന് നൽകുന്നെന്ന കാര്യം കൂടി ഇപ്പോൾ ആശുപത്രി അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. നേരത്തെ പെൺകുട്ടിയുടെ അമ്മയുടെ പ്രതികരണത്തിലടക്കം ഈ ആശുപത്രിയിലെ ചികിത്സ തൃപ്തികരമല്ല എന്നുള്ള രീതിയിലൊരു പ്രതികരണം ഉണ്ടായിരുന്നു. പക്ഷേ അതങ്ങനെയല്ല, അതൊരു വൈകാരിക പ്രതികരണം മാത്രമാണ്. മറിച്ച് സാധ്യമായിട്ടുള്ള എല്ലാ ചികിത്സയും ആശുപത്രിയുടെ ഭാഗത്ത് നിന്ന് നൽകുന്നുണ്ട് എന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. അതിൽ വിദഗ്ധ സംഘമാണ് ഇപ്പോൾ പെൺകുട്ടിയെ പരിശോധിക്കുകയും ചെയ്യുന്നത്. അതുപോലെ തന്നെ മെഡിക്കൽ ബോർഡ് രൂപീകരിച്ച് വിദഗ്ധ ചികിത്സ ഉറപ്പാക്കാൻ മന്ത്രി വീണ ജോർജും മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
എന്തായാലും പെൺകുട്ടിയുടെ ആരോഗ്യനില അതീവ ഗുരുതരമായി തുടരുകയാണ്. മെഡിക്കൽ ബോർഡ് രൂപീകരിച്ച് വിദഗ്ധ ചികിത്സ നൽകണമെന്നാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കുടുംബത്തിന്റെ ആശങ്ക അത് മുഖവിലേക്ക് അവരെടുക്കുമ്പോൾ പോലും നിലവിൽ സാധ്യമായ എല്ലാ ചികിത്സയും നൽകുന്നുണ്ട് എന്ന് തന്നെയാണ് സർക്കാർ വ്യക്തമാക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.